നമസ്കാരം, പെറ്റ് ലവേഴ്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ എത്തിയിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിക്ക് അടുത്തുള്ള പരിയാരത്തെ ഷാജു ചാന്റെ ലോഫ്റ്റിലെ വിശേഷങ്ങളായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് ആൾ ചെയ്യുന്നത്. ഫ്രില്ല്, ലോങ് ഫേസ്, ജാക്കോബിൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല ക്വാളിറ്റി പ്രാവുകൾ ഇവിടെ കൊടുക്കാനൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ നമ്മൾ ഷാജാനെ വിളിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലെയുള്ള നിങ്ങളുടെ ലോഫ്റ്റുകൾ അല്ലെങ്കിൽ pets ഇനെ നമ്മുടെ ചാനലിലൂടെ കാണാൻ മറ്റുള്ളവർക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാവുന്നതാണ്. നമ്മുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇത് പരിയാരമാണ്, ചാലക്കുടിക്ക് അടുത്ത്. ചാലക്കുടിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പരിയാരം എന്ന് പറയും. അതിരപ്പള്ളിക്ക് പോണ റൂട്ടാണ്. അവിടെയാണ് ഈ ലോഫ്റ്റ്. എൻ്റെ പേര് ഷാജു എന്നാണ്. ഞാനൊരു അഞ്ച് വർഷത്തോളമായി ഇത് ആരംഭിച്ചിട്ട്. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകണു.
മെയിനായിട്ട് പ്രാവ് വളർത്തലാണോ അല്ലെങ്കിൽ വേറെ?
മെയിനായിട്ട് ഇപ്പോൾ വളർത്തലല്ല, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്, ഒരു സ്റ്റുഡിയോ നടത്തുന്നുണ്ട്. അതാണ് എൻ്റെ മെയിൻ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് നമ്മളൊരു എന്താ പറയുക, ഒരു ഹോബിയായിട്ട് ചെയ്യണതാണ്.
ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ മെയിനായിട്ട് നമ്മൾ ഏതൊക്കെ ചെയ്യണേ പ്രാവുകൾ?
മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഫ്രില്ല് ചെയ്യുന്നുണ്ട്, ലോങ് ഫേസ് ചെയ്യുന്നുണ്ട്, മാക്പി, ജാക്കോബിൻ, മുദീന, സാറ്റിൻ, അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ.
അത്യാവശ്യം നല്ല ബേഡ്സിന് നമ്മുടെ കളക്ഷൻ ഉണ്ടല്ലേ?
ആ അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് ഇപ്പം.
ഇപ്പോൾ നമ്മൾ എത്ര വർഷമായി ഈ പ്രാവിൻ്റെ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്?
ഞാനൊരു അഞ്ച് വർഷമായി.
അഞ്ച് വർഷമല്ലേ? ഇപ്പോൾ മേഖലയ്ക്ക് എങ്ങനെ എങ്ങനെയാണ് എത്തിപ്പെട്ടത് പ്രാവിൻ്റെ കളക്ഷൻ?
അല്ല, ഈ പെറ്റ്സിനോടൊക്കെ മുന്നേ ഒരു ഇഷ്ടമുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ തുടങ്ങി പ്രാവിനെ വളർത്തുന്നുണ്ട്. നമ്മുടെ നാടൻ പ്രാവുകളെയൊക്കെ വാങ്ങിച്ച് വളർത്തുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനെ അഴിച്ചിടാതെ ഒരു ഇതിലേക്ക് വളർത്താനുള്ള സെറ്റപ്പിലാണ് അങ്ങനെ കേജൊക്കെ പണിതത്. അപ്പോൾ കേജൊക്കെ പണിത് സെറ്റ് ചെയ്തപ്പോൾ പിന്നെ ഒന്ന് വെറൈറ്റി വെറൈറ്റി ചെയ്യാം എന്നുള്ള കണ്ടീഷനിലാണ് പിന്നെ സെപ്പറേറ്റ് കേജൊക്കെ ചെയ്ത് മുന്നൊരു കോളനി കേജാണ് സെറ്റ് ചെയ്തത്. അങ്ങനെയാണ് സെപ്പറേറ്റ് കേജുകൾ ചെയ്ത് തുടങ്ങിയത്.
പിന്നെ നമ്മൾ കൂടുതൽ നല്ല ഫാൻസി ഐറ്റംസിലേക്ക് മാറിയില്ലേ?
ഫാൻസി ഐറ്റംസിലേക്ക് മാറി.
നമ്മൾ സ്റ്റാർട്ടിങ് ഏത് പ്രാവിൽ നിന്നൊക്കെയായിരുന്നു സ്റ്റാർട്ടിങ് ഫാൻസി ഐറ്റംസിൽ?
സ്റ്റാർട്ടിങ് ഞാൻ സാറ്റിൻ എടുത്തത്, സാറ്റിൻ എടുത്തു. പിന്നെ ഷീൽഡ് ക്രോപ്പർ, മുദീന, അങ്ങനത്തെ ചെറിയ ഐറ്റംസിൽ നിന്ന് തുടങ്ങി ഞാൻ. കാരണം എപ്പോഴും ഒരു തുടക്കക്കാരന് ചെയ്യാൻ പറ്റിയത് അങ്ങനത്തെ ചെറിയ ഐറ്റംസാണ്. അധികം വിലയില്ലാത്ത കുറച്ച് പ്രാവുകളൊക്കെ എടുത്ത് വളർത്തുകയാണ് നല്ലത്. ഇപ്പോൾ സാറ്റിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പ്രാവാണ്, കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും. വലിയ റേഞ്ചിൻ്റെ ഒരു ഐറ്റം അല്ല, എന്നാൽ അധികം അസുഖങ്ങളൊന്നും ഇല്ലാത്ത അങ്ങനത്തെ ഒരു വെറൈറ്റി ആണത്. അപ്പം അങ്ങനത്തെ തുടങ്ങുകയായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ അത്യാവശ്യം പ്രാവിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച് വരുമ്പോൾ അവരുടെ ഒരു എന്നിട്ട് പറയുക ഫുഡിൻ്റെ രീതിയും അത്യാവശ്യം അസുഖങ്ങൾ വരുന്നതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കൂട്ടി ചെയ്യാനാണ് നല്ലത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ഞാൻ ചെയ്തത് അങ്ങനെയാണ്.
തുടക്കം തുടക്കക്കാരാണെങ്കിലും തുടക്കം ചെയ്യണത് ചെറിയ ചെറിയ പ്രാവുകൾ തുടങ്ങിയിട്ട് അതിന് മനസ്സിലാക്കിയതിന് ശേഷം വലിയ റേറ്റ് കൊണ്ട് എടുത്താൽ മതിയല്ലേ?
അതാണ് നല്ലത്. കാരണം നമുക്ക് അല്ലെങ്കിൽ വലിയ വില കൂടുതലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് അതെന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വളരെ സങ്കടമായി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഏതൊരു pets അതിൻ്റേതായ ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ പഠിച്ചതിന് ശേഷം വലിയ ബ്രീഡിലേക്ക് മാറാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ നമുക്ക് ഓരോ നമ്മുടെ പ്രാവുകൾ നമുക്ക് പരിചയപ്പെടാല്ലേ?
ആ പരിചയപ്പെടാം.
ഇതിപ്പോൾ ഫസ്റ്റ് വരുന്നത് ലോങ് ഫേസ് അല്ലേ?
ഇത് ലോങ് ഫേസ്,
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ ബ്രീഡിങ് പെയറാണല്ലേ?
ഇത് ബ്രീഡിങ് പെയറാ.
ഇതിപ്പോൾ മെയിലും ഫീമെയിലും ഏതാ പറഞ്ഞ ഇതിൽ?
ഇതിൽ Female black.
Black female അല്ലേ? മറ്റേ ആൽമണ്ട് ലൈനാണല്ലോ മറ്റേ മെയിൽ.
ആ മറ്റേ ആൽമണ്ട് അല്ല.
നമുക്ക് ഇവര് കുട്ടികളൊക്കെ ഏത് കളർ കിട്ടാറ്? നമുക്ക്
ഇതിൽ നിന്ന് വെറൈറ്റി കളേഴ്സാണ് ഇറങ്ങണേ. ബ്ലാക്ക് ഇറങ്ങും, ആൽമണ്ട് ഇറങ്ങും, ഒരു ആഷ് ഇറങ്ങുന്നുണ്ട്.
ഒട്ടുമിക്ക കളേഴ്സ് നമുക്ക് ഇവരെ കിട്ടും.
ഒട്ടുമിക്ക കളേഴ്സ് ആ വേറെ വേറെ കളേഴ്സ് ഇറങ്ങണേ. ഒരേ പ്രാവശ്യങ്ങളും വെറൈറ്റി കളേഴ്സ് ഇറങ്ങണേ.
ഈ ലോങ് ഫേസിന് ബ്രീഡിങ് ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? നമ്മളിവരെ
ഏയ് പ്രശ്നമൊന്നുമില്ല. നമ്മുടെ സാധാരണ മറ്റ് പ്രാവുകളൊക്കെ പോലെ തന്നെയാണ്.
ഇവരെയൊക്കെ നമ്മൾ ഫോസ്റ്റേഴ്സിനെ ഉപയോഗിക്കാറുണ്ട്.
ആ ഫോസ്റ്റേഴ്സിന് യൂസ് ചെയ്ത് വിരിയിക്കും,
അപ്പോൾ നമുക്ക് അവർ കുട്ടികളെ നോക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല,
ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഫോസ്റ്റേഴ്സിന് വെച്ച് കൊടുത്താൽ ഭംഗിയായിട്ട് കുട്ടികളെ നോക്കും,
നോക്കില്ല. ബീക്ക് ചെറുതായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
നമ്മൾ അടിപൊളി ക്വാളിറ്റി പേടാണല്ലോ നമ്മളെ ലോങ് ഫേസ്.
ആ ക്വാളിറ്റി വേട തന്നെയാണ്.
ഇതിൻ്റെ കുട്ടികളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മളിൽ?
കുട്ടികളുണ്ട് നമ്മുടെ കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാണ്ടല്ലേ? ഇതിപ്പോൾ നമ്മൾ അടുത്ത പെയർ ലോങ് ഫേസ് അല്ലേ?
അടുത്ത ബ്രീഡിംഗ് പെയറാണ് ലോങ് ഫേസ്.
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും ഏത് പറഞ്ഞാൽ
ഫീമെയിൽ മറ്റേ ടൈ അല്ല മെയില tiger colour,
tiger കളറല്ലേ? Black Female.
black female.
ഇവരെ കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മളിത് കൊടുക്കാണ്ടല്ലേ?
ഇവരുടെ കുട്ടികളും കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
ഇത് നമ്മുടെ വരുന്ന ലോങ് ഫേസിൻ്റെ കുട്ടികളല്ലേ?
കുട്ടികളാണ്.
ഇതിപ്പോൾ ഏകദേശം എത്ര കള്ളി ഉണ്ടാവും?
ഇതൊരു മൂന്ന് കള്ളി നാല് കള്ളിയൊക്കെ ആയിട്ടുണ്ടാവും
മൂന്ന്. ഇത് മൂന്നും നമ്മളെ കൊടുക്കാനുള്ളതല്ലേ?
കൊടുക്കാനുള്ളതാണ്.
ഒരെണ്ണം ബ്ലൂ ബാറും മറ്റേ രണ്ട് കളറ് ആൽമണ്ട് ലൈനല്ലേ?
അങ്ങനെ ബ്ലൂ ബാറാണ്, ആൽമണ്ട് ലൈനേജാണ് ഉണ്ട്.
ഇത് നമ്മളെ വരുന്ന അടുത്ത ഇത് സിക്സ് ആണോ അല്ലെങ്കിൽ സിക്സ് ആണല്ലോ?
ഇത് ചിക്സാണ്, ഇതും കൊടുക്കാനുള്ളതാണ്.
ഇത് കൊടുക്കാനാണോ? കൊടുക്കാനുള്ളതാണല്ലോ. ഇതിപ്പോൾ മെയിലും ഫീമെയിലും കൺഫേം ആണോ അല്ലെങ്കിൽ?
അത് മെയിലും ഫീമെയിലും കൺഫേം അല്ല അല്ല ആ ആ അതൊരു നാലഞ്ച് കള്ളിയൊക്കെ ആയിട്ടുണ്ടാവും ഇതും.
അല്ല അല്ല, ഒരു അഞ്ച് എത്ര കള്ളി ഉണ്ടാവും? ഒരെണ്ണം ബ്ലാക്ക്, ഒരു ജോഡി ബ്ലാക്ക് ആണ് തോന്നുന്നു.
ഒരു ജോഡി ബ്ലാക്ക്.
ഇത് നമ്മുടെ നടത്തത് ഇതും സിക്സ് തന്നെയാണല്ലേ?
ഇതും കുട്ടികൾ തന്നെയാണ്. ആ, ഒരു അഞ്ച് കള്ളിയൊക്കെ ആയിട്ടുണ്ടാവും.
അഞ്ച് കള്ളിയല്ലേ? നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ഉള്ളത് ടൈഗറിലെ.
ആ ആ നല്ല കോമ്പിനേഷനാണ്. ആ, നല്ല കളേഴ്സാണ്. ഓരോ മോൾഡിങ് കഴിയുമ്പോഴും നല്ല നല്ല കളറായിട്ട് വരണേ. ആ ഡോട്ട്സൊക്കെ ശരിക്കും കയറി വരുന്നുണ്ട്.
ഇതൊക്കെ കൊടുക്കാറുള്ളതാണ് നമ്മുടെ.
ഇതും കൊടുക്കാനുള്ളതാണ്.
ഇതിപ്പോൾ അഞ്ച് കള്ളി തന്നെ ഉണ്ടാവുള്ളല്ലേ?
അഞ്ച് കളി. ആ,
അടുത്ത നമ്മുടെ പറഞ്ഞ ഫ്രില്ലാണല്ലേ?
ഫ്രില്ലാണുള്ളത്.
ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണല്ലേ?
ഇത് മീഡിയം പെയറാ.
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും പറഞ്ഞാൽ
അതിലിപ്പോൾ ആ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് ഫീമെയിൽ. ആ ചട്ടിയിരിക്കണത് ഫീമെയിൽ.
ചട്ടി ചട്ടിയിലേക്കിന് ഫീമെയിലല്ലേ? ഇവരെ ഫസ്റ്റ് എഗ്ഗിങ് ആണോ അല്ലെങ്കിൽ ഇതിന് മുൻപ് എഗ് ചെയ്ത് എഗ് ചെയ്തിട്ടുണ്ടല്ലേ?
മുന്നേ എഗ് ചെയ്തിട്ടുണ്ട്, എഗ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഈ ബ്ലാക്ക് കളർ തന്നെ കിട്ടാറ്
ബ്ലാക്ക് കളറ്, ആ ബ്ലാക്ക് തന്നെ, ബ്ലാക്ക് തന്നെ വരണം.
കിട്ട കുഞ്ഞുങ്ങളെ ഏത് കളറ്? ബ്ലാക്ക് തന്നെ.
ആ ആ ഷീൽഡ് തന്നെ.
ഷീൽഡ് ഇതിനിപ്പോൾ കുഞ്ഞുങ്ങളിപ്പോൾ കൊടുക്കാറുണ്ടോ നമ്മുടെ?
ഇതിൻ്റെ കുട്ടികൾ ഒരു പെയറുണ്ടാവും.
ഒരു പേര് കൊടുക്കാണ്ടല്ലേ?
ആ,
ഇതിപ്പോൾ അടുത്ത ഫ്രില്ലല്ലേ?
അടുത്ത ഫ്രില്ല് റെഡാണ്.
റെഡ് അല്ലേ? ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കണ ഒരു കുട്ടികൾ കുട്ടികളായിട്ടിരിക്കാനുള്ള
എഗ് കുട്ടികളുണ്ട് അതിനകത്ത്. കുട്ടികളായി. ആ, വിരിഞ്ഞു വിരിഞ്ഞു.
നമ്മൾ ഇവരെ എഗ്ഗ് ഇവരെ കൊണ്ട് തന്നെ നോക്കിയാണ് അല്ലെങ്കിൽ ഫോസ്റ്റേഴ്സിന്
ഇവരെ കൊണ്ട് നോക്കും, പോസ്റ്റേഴ്സിനെയും വയ്ക്കും, രണ്ടും മാറി ചെയ്യും.
മാറി മാറി ചെയ്യല്ലേ? ഇതിലിപ്പോൾ ഒരെണ്ണം ക്രസ്റ്റഡ്, ഒരെണ്ണം നോൺ ക്രസ്റ്റഡ് ആണ്.
ആ, ക്രസ്റ്റായിരിക്കണേ.
നമുക്ക് ഇവരെ കിട്ട ചിക്സ് എങ്ങനെ കിട്ടാറ്? രണ്ടും രണ്ടും വീഴാറില്ല ക്രസ്റ്റഡും.
ചിക്സും രണ്ടും വീഴും. ആ, ക്രസ്റ്റ് ഉള്ളതും ക്രസ്റ്റ് ഇല്ലാത്തതും വീഴും.
ഇതിപ്പോൾ ഇതിൽ മെയിലും ഫീമെയിലും
ഫീമെയിലാണ് ക്രസ്റ്റ് ഉള്ളത്.
ക്രസ്റ്റുള്ളതല്ലേ? ഇവരെ കുട്ടികളിപ്പോൾ കൊടുക്കാനുണ്ടോ നമ്മളല്ലേ?
ഇവരെ കുട്ടികൾ നമ്മളെ ഉണ്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കാണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്,
ഫ്രില്ലിൻ്റെ അത്യാവശ്യം കുട്ടികൾ നമ്മുടെ കൊടുക്കാണ്ടല്ലോ. അപ്പോൾ
അത്യാവശ്യമുണ്ട് കുട്ടികളുണ്ട്. റെഡും ബ്ലാക്കും ഒക്കെ ഉണ്ട്.
അടുത്ത പറഞ്ഞ ഫ്രില്ലല്ലേ നമ്മൾ ബ്രീഡിങ് പെയറാണല്ലേ?
ആ, ഇത് ബ്രീഡിങ് പെയർ തന്നെയാണ്.
ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണല്ലേ?
എഗ് ചെയ്തിരിക്കുക.
നമ്മളിവിടെ ബ്രീഡിങ് പെയേഴ്സ് കൊടുക്കാറുണ്ടോ? നമ്മൾ
ബ്രീഡിങ് പെയർ അതുപോലെ കൊടുക്കാറ്. ഇപ്പോൾ ഫ്രില്ലിൻ്റെ വേണമെങ്കിൽ ബ്രീഡിങ് പെയർ കൊടുക്കാറുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്.
അത്യാവശ്യം കളക്ഷൻ നമ്മുടെ ബ്രീഡിങ് പെയേഴ്സ് കൊടുക്കാണ്ടല്ലോ. അപ്പോൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണ് ബ്രീഡിങ് പെയർ കൊടുക്കാല്ലേ?
ആ, അത് കൊടുക്കാം നമുക്ക്.
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും ആണ്
ഇത് മെയിലാണ് ക്രസ്റ്റ് ഉള്ളത്.
ക്രസ്റ്റ് ഉള്ളതല്ലേ? ഇതിപ്പോൾ അടുത്ത ഫ്രില്ലല്ലേ?
അടുത്ത ഫ്രില്ല്.
ഇതിപ്പോൾ ഒരെണ്ണം ബ്ലൂ ബാറാണ്,
ആ
രണ്ടും ബാർ ടൈപ്പാണ്, ബാർ ടൈപ്പാണല്ലേ?
രണ്ടും ബാർ ടൈപ്പാണ്.
ഇതിപ്പോൾ ഫസ്റ്റ് ചെക്കിങ് ആണോ ഇവരുടെ?
ആ ഇവരിത് പൊട്ടിച്ചിട്ടിട്ട് ഇപ്പോൾ രണ്ടാമത്തെ എഗ്ഗിങ്.
രണ്ടാമത്തെ ചെക്കിങ്. ഇവരെ ഏത് കളറാണ് നമുക്ക് കിട്ടിയത്?
ഇതിൽ നിന്ന് രണ്ട് കളറും വീഴുന്നുണ്ട്.
ഈ രണ്ട് കളറും കിട്ടുന്നുണ്ട്.
ആ ഹാ
ഇതിൽ മെയിലും ഫീമെയിലും പറഞ്ഞാൽ
മെയിൽ ആ ബ്ലാക്കാണ്, ബ്ലൂ ബാർ ബ്ലൂ ബാർ.
മറ്റേ ബ്ലൂ ബാർ പോലത്തെ ഫീമെയിലല്ലേ?
ആ
ഇവരെ കുട്ടികളിപ്പോൾ കൊടുക്കാൻ നമ്മളിൽ ആയിട്ട് വേണമല്ലോ.
ഇവരുടെ കുട്ടികളിപ്പം ഇല്ല, ആയിട്ടാണ്.
ഇതിപ്പോൾ നമ്മൾ പിന്നെ ഇത് പിന്നെ ഫ്രില്ലിൻ്റെ കുട്ടികളാണ് കൊടുക്കാനുള്ളതാണ്.
ഇതിപ്പോൾ ഇല്ല, കുട്ടികളാണ് കൊടുക്കാനുള്ളതാണ്. റെഡുണ്ട് ബ്ലാക്കുണ്ട്.
ഇതിപ്പോൾ എത്ര കള്ളിയായിട്ടുണ്ടാവും ഏകദേശം?
ഒരു അഞ്ച് കള്ളിക്കായിട്ടുണ്ട്.
അഞ്ച് കള്ളിയായിട്ടുണ്ട്. ഇത് നമ്മുടെ ചിക്സ് ആണോ അല്ലെങ്കിൽ ചിക്സ് ആണല്ലോ കൊടുക്കാനുള്ളതാണല്ലോ,
ചിക്സാണ് കൊടുക്കാനുള്ളത്. എല്ലാം ക്രസ്റ്റ് ഉള്ളതാണ്.
ക്രസ്റ്റ് ഉള്ളതാണല്ലോ. നമ്മളിവിടുന്ന് കൊടുക്കണത് ഇപ്പോൾ എത്ര കള്ളിയൊക്കെ ആകുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യാറ്?
അത് നമ്മൾ ഒരു കളി രണ്ട് കള്ളിക്ക് ആകുമ്പോൾ തുടങ്ങി കൊടുത്തു തുടങ്ങും.
കൊടുത്തു തുടങ്ങാം. ഇപ്പം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഇപ്പം അഞ്ച് കള്ളി ഏകദേശം ആയാലും ഫ്രില്ലൊക്കെ അല്ലേ?
അഞ്ച് കള്ളിയിലേക്ക് ഉണ്ട് ഇത്, അഞ്ച് കള്ളി. ആ ആ
ഇത് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ള തന്നെയാണല്ലേ?
കൊടുക്കാനുള്ളത് തന്നെയാണ്.
ഇതടുത്ത
ആ അത് ഫ്രില്ലിൽ തന്നെ ഷീൽഡ് ഫ്രില്ലല്ല, ഫ്രിൽ ബാക്ക് എന്ന് പറയുന്ന ആയിട്ടാണ്.
ഫ്രിൽ ബാക്കിൽ ഇത് ബ്രീഡിങ് പെയറാണല്ലേ?
മീഡിയം പെയറാണ്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ?
എഗ് എഗ് ചെയ്തിരിക്കുകയാണ്. അത് കൊടുക്കാം, നമുക്ക് കൊടുക്കാവുന്നതാണ്.
എഗ് ചെയ്തിരിക്കാം. ഇത് നമ്മൾ കൊടുക്കാണ്ട് കൊടുക്കാമല്ലോ നമുക്ക്.
ഇതിൽ മെയിലും ഫീമെയിലും തന്നെ
അതിൽ ഫീമെയിലാണ് ഇരിക്കണേ.
ചട്ടിയിലേക്കുന്ന ഫീമെയിലല്ലേ?
ആ
ഇപ്പോൾ നമ്മൾ അടുത്ത ഫ്രില്ലല്ലേ
അടുത്ത ഫുള്ള് ഇതൊക്കെ ഇതിരിക്കുക.
ഇതിലൊരെണ്ണം ഷീൽഡും
ഒരെണ്ണം ഷീൽഡും ഒരെണ്ണം ഷീൽഡല്ലാത്തതാണ്.
ഷീൽഡല്ലേ. നമുക്ക് വരുന്ന കുട്ടികളെ എങ്ങനെ കിട്ടാറ്?
ഇത് ഫസ്റ്റ് എഗ്ഗിങ് ആണത്.
ഫസ്റ്റ് ചെക്കിങ് ആണല്ലേ.
ആ ആ
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ കൊടുക്കാനുള്ളതല്ലേ?
ഇല്ല, ഇത് കൊടുക്കണില്ല, കൊടുക്കണില്ല. കുട്ടികളാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഇതിൽ മെയിലും ഫീമെയിലും തന്നെ
ഇതിൽ ഫീമെയിലെ ബ്ലാക്ക്.
ബ്ലാക്ക് അല്ലേ? ഇതിപ്പോൾ അടുത്ത് തന്നെ ഫ്രിൽ ബാക്ക് തന്നെയാണല്ലേ.
ആ ഫുൾ ബാക്ക് തന്നെ.
ഇതിപ്പോൾ കളർ പറഞ്ഞത്
ഇതൊരു ആൽമണ്ട് ലൈനേജാണ്. ഓരോ വെറൈറ്റി കളേഴ്സാണത്. നമ്മളിൽ ഇങ്ങനത്തെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്.
ഇതിപ്പോൾ ഒരു കുട്ടി ഫസ്റ്റ് ചെക്കിങ് ആണോ അല്ലെങ്കിൽ
ഇത് ഫസ്റ്റ് എഗ്ഗിങ്ങാണ്.
ഫസ്റ്റ് ചെക്കിങ് ആണല്ലേ? ചട്ടിയിലിരിക്കുന്ന മെയിലോ ഫീ
ചട്ടിയിലിരിക്കുന്നത് ഫീമെയിൽ
ഫീമെയിൽ, ഇത് മെയിലല്ലേ. അടുത്ത വരെ നമ്മളതിൽ ഫ്രില്ലിന് ഫ്രിൽ ബാക്ക് തന്നെയാണല്ലേ.
ഫുൾ ബാക്ക് തന്നെയാണ്.
ഇതിപ്പോൾ അടുത്ത എഗ്ഗിന് റെഡി ആയിട്ടിരിക്കണല്ലേ ചെയ്തിട്ടുണ്ടല്ലേ.
എഗ് ചെയ്തിട്ടുണ്ട്, അടയിരിക്കുക. രണ്ടാളും കൂടി കയറി ഇരിക്കുന്നത് അതിൽ.
ഇതിപ്പോൾ മെയിലും ഫീമെയിലും പറഞ്ഞാൽ
ഇപ്പം ആ ചട്ടിയിലിരിക്കുന്നത് ഫീ മെയില്.
മെയിലല്ലേ, വൈറ്റ്
ആ വൈറ്റ് വൈറ്റിഷ് കൂടുതലുള്ളത്
ഇവരെ ഫസ്റ്റ് ചെക്കിങ് ആണോ?
ഫസ്റ്റ് എഗ്ഗിങ്ങാണ്.
ഫസ്റ്റ് ചെക്കിങ് ആണോ? ഇനി നമ്മൾ അടുത്ത ഫ്രില്ലല്ലേ. ഇതിപ്പോൾ ബ്രീഡിങ് പെയറാണോ അല്ലെങ്കിൽ
ഇത് ബ്രീഡിങ് പേരാണ്. ഫസ്റ്റ് എഗ്ഗിങ്ങിന് ആവണം.
ഫസ്റ്റ് ചെക്കിങ് റെഡി ആവണല്ലേ?
ആ ഹാ അടുത്ത ദിവസം തന്നെ ഇടാവുന്ന കണ്ടീഷനിൽ നിൽക്കണം.
ഒരു നല്ല വെറൈറ്റി കളറാണല്ലേ.
വെറൈറ്റി കളറാണ്.
ഇതിൽ മെയിലും ഫീമെയിലും അത് പറഞ്ഞാൽ
ഇതിൽ ഫീമെയിലാണ് ആ ചട്ടിയിലിരിക്കുന്നത്.
ചട്ടിയിലേക്കുന്ന ഫീമെയിലല്ലേ. കളർ വരുന്നത് അങ്ങനെ
കളറ് എന്താണെന്ന് വെച്ചാൽ ഒരു ആൽമണ്ട് ലൈനേജ് എന്ന് പറയാനേ പറ്റുള്ളൂ. എന്താ colour correct?
ആ നല്ല variety.
Variety colour variety കളറാണത്. അത് തന്നെ ബ്ലൂവിലും പറഞ്ഞ റെഡിലാണ് മാത്രം കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ എടുത്തതാണോ അല്ലെങ്കിൽ ഇവിടെ കുട്ടികളെ ഇവിടെ വരുന്ന കുട്ടികളാണല്ലേ?
ഇതിവിടെ ഇവിടെ വിരിഞ്ഞ കുട്ടികളാണ്. ആ
ഇത് നമ്മുടെ വരുന്നത് ഫ്രില്ലിൻ്റെ.
ഇതാ ഒരെണ്ണം ഷീൽഡാണ്.
ഇതിപ്പോൾ കുട്ടികളാണോ അല്ലെങ്കിൽ മാറ്റിയാണല്ലേ?
അത് കുട്ടികളെ ഒരുമിച്ച് മാറ്റിയിട്ടാണെന്നുള്ളൂ. ആ ആ അത് കൊടുക്കാവുന്നതാ.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ?
ഇതിപ്പോൾ ഏകദേശം എത്ര കള്ളി ഉണ്ടാവും ഇതിപ്പോൾ?
ഇതൊരു രണ്ട് മൂന്ന് കള്ളിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ
ഇത് ഫ്രില്ല് കുട്ടികൾ
കുട്ടികൾ. ആ
ഇതിപ്പോൾ കൊടുക്കാനുള്ളല്ലേ നമ്മുടെ
അത് കൊടുക്കാൻ നോക്കാം. അത് മാറ്റിയിട്ടില്ല, ആ ചട്ടിയിരിക്കുന്ന കുട്ടികളാണത്. അവർ തന്നെ തിന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ. നമ്മൾ കൊടുക്കാൻ കൊടുക്കാനുള്ളതാണത്.
കൊടുക്കാനുള്ളതാണല്ലേ? ഇതിൽ മെയിലും ഫീമെയിൽ ആയത് പറഞ്ഞാൽ ഇതിലിപ്പോൾ
ഫീമെയില് ബ്ലാക്ക് ഷീൽഡ്,
ബ്ലാക്ക് ഷീൽഡല്ലേ? ഈ പ്രാവശ്യം കിട്ടിയ കളറ് നമുക്ക് രണ്ടും റെഡ് പോലത്തെ.
ആ റെഡിൽ പെട്ട കളറാണ്.
ഇത് കൊടുക്കാനുള്ളതാണല്ലേ? ഇതിപ്പോൾ ചിക്സ് ആണോ അല്ലെങ്കിൽ ചിക്സ് ആണല്ലേ?
ചിക്സാണ്. സെമി ആയിട്ടുണ്ടാവും, ഒരു അഞ്ച് കള്ളിയൊക്കെ ആയിട്ടുണ്ടാവും.
അഞ്ച് കിലോയൊക്കെ ഉണ്ടാവില്ലേ? രണ്ടും ഷീൽ ഓരോ ഷീൽഡാണല്ലേ?
ഒരെണ്ണം ഷീൽഡ്
അപ്പോൾ പ്രാ ഒരുപാട് പ്രാവുകൾ കാണാനുള്ള കാരണം നമ്മൾ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടണമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോഫ്റ്റിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ രണ്ട് പാർട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. പ്രാവുകളൊക്കെ ആവശ്യമുള്ളവർ ഷാജുവാനെ വിളിക്കാവുന്നതാണ്. ഷാജുവാൻ്റെ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കിടിലൻ ബ്രീഡറുടെ വിശേഷങ്ങളായിട്ട് കണ്ടുമുട്ടാം.
ആയിട്ടാണ്. അതാ ഫസ്റ്റ് ബ്രീഡിങ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല.
ഫസ്റ്റ് ബ്രീഡിങ് ഒന്ന്
ആ ചിലപ്പോൾ സമയം എടുക്കും ഒന്ന് സെറ്റായി കിട്ടാനായിട്ടൊന്ന് സമയം.
സമയമെടുക്കുക. ഇവരിപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണല്ലേ?
എഗ് ചെയ്തിരിക്കുക, അതാണ് വെറുതെ.
ഇതിലിപ്പോൾ മെയിലും ഫീമെയിലും
ചട്ടിയിലിരിക്കുന്നതാണ് ഫീമെയിൽ.
ഫീമെയിലല്ലേ?
ആ.